ഒരു സംഗതി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ലൈവിൽ വരുന്നത്. അതായത് കഴിഞ്ഞ ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജനാർദ്ദന ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിൽ പോയി ഞാൻ എൻ്റെ ബ്ലഡ് എടുത്ത് പരിശോധിച്ചു. അതിൻ്റെ ആ ഡേറ്റും റിസൾട്ടുമാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത്. ഞാൻ റിസൾട്ട് തിരിച്ചു വാങ്ങിയത് ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത്. റിസൾട്ട് വാങ്ങുന്നതിനകത്തില്ല, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു. അതിനകത്ത് കൊടുത്തേക്കുന്ന ഈ ബ്ലഡിന്റെ അഴുക്ക കൊളസ്ട്രോളിനെ കൊടുത്തേക്കുന്നത് മോശം കൊളസ്ട്രോൾ നാനൂറ്റി എഴുപത്തി എട്ട്, മിനിമം നൂറ്റമ്പതാണ്. നാനൂറ്റി എഴുപത്തെട്ടാണ് എനിക്കിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം അതിന്റെ ഏഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്, ഏകദേശം പത്ത് ദിവസം, ഏഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്, ഈ പത്ത് ദിവസത്തിനിടയിൽ എൻ്റെ ബ്ലഡ് പിന്നെ എടുത്തു. അതിന്റെ റിസൾട്ടാണ് ആ കാണുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റിസൾട്ട്. ഇതിനിടയ്ക്ക് ഞാൻ സാധാരണ ലെവലിലുള്ള ഭക്ഷണമല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല, ഗുളിക കഴിച്ചിട്ടില്ല, മരുന്നുകളൊന്നും സേവിച്ചിട്ടില്ല, പച്ചമരുന്നുകളോ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള ഒന്നും ഞാൻ വേറെ കഴിച്ചിട്ടില്ല. സ്വാഭാവികമായി ഈ നാനൂറ്റി എഴുപത്തിയെട്ട് വന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പത്ത് ദിവസം കൊണ്ട് എങ്ങനെ കുറഞ്ഞു എന്ന് സ്വാഭാവികമായ സംശയം. അന്ന് പലരും പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഗുളിക കഴിക്കണം, ഇത് ഗുളിക കഴിക്കേണ്ടത് സ്റ്റേജാണ്, കാരണം നാനൂറ്റി എഴുപത്തെട്ട് എന്ന് പറയുന്നത് വലിയ ഒരു മാർജിനിലാണ് നിൽക്കുന്നത്, ഹൈ അല്ലെങ്കിൽ പോലും ഗുളിക കഴിച്ചത് കുറയ്ക്കേണ്ടുന്ന സാഹചര്യമാണുള്ളത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനെന്ത് ചെയ്തു, എന്തിനും ഗുളിക കഴിച്ചില്ല, ഞാനൊരു സമാധാനത്തിലിരുന്നു. എന്നിട്ട് ഞാൻ സാധാരണ ലെവലിൽ തന്നെ എൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയി. എങ്കിലും ഇതെങ്ങനെ ഈ വേരിയേഷൻ വന്നതുകൊണ്ട് വന്നു എന്ന് അറിയാൻ വേണ്ടി കറക്റ്റ് പത്തിൻ്റെ അന്ന് ഞാൻ ചെന്ന് വീണ്ടും എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ സംശയം ഉണ്ടായി, ഇതെങ്ങനെ കുറവ് വന്നു. ഞാൻ ഒരാളിനെ വിട്ടാണ് വാങ്ങിപ്പിച്ചത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് എൻ്റെ ഇരിപ്പ് കാണുമ്പോൾ അറിയണം, ഞാനൊരു വൈകിലുള്ള ആളാണ്, ഈ വണ്ടി പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എപ്പോഴും എപ്പോഴും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു സുഹൃത്തിനെ പറഞ്ഞു വിട്ട് അത് വാങ്ങിക്കേണ്ടി ചെയ്തു. അപ്പോൾ ആ റിസൾട്ടിൽ നൂറ്റി തൊണ്ണൂറ്റി കണ്ടപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്ന സ്റ്റാഫിനെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറേ അത് സ്വാഭാവികമായി അങ്ങനെ ഒരു കുറവ് വരാൻ സാധ്യതയില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു കുറവ് വരാൻ സാധ്യതയില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറഞ്ഞത്? അപ്പോൾ പറഞ്ഞു, അത് നിങ്ങളുടെ ശരീരത്തിലുള്ള എന്തെങ്കിലും വ്യത്യാസം. ഞാൻ പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ അങ്ങനെ വ്യത്യാസം വന്നതാണോ? അല്ല സാർ, ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ഒരെണ്ണം കൂടി എടുക്കണം, നാളെ തന്നെ വേറെ എവിടെയെങ്കിലും പോയി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്നലെ D D R C Kallambalam അവിടെ പോയി എടുത്ത റിസൾട്ടാണത്. D D R C Kallambalam അവിടെ പോയി എടുത്തപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ഏകദേശം എഴുപതോളം പോയിന്റ് വീണ്ടും കൂടിയിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായി എനിക്ക് പിന്നെയും ബുദ്ധിമുട്ട് തോന്നി. ഞാനങ്ങനെ ഇയാളെ വിളിച്ചു പറഞ്ഞു. ഞാൻ വിളിച്ച് നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാനിങ്ങനെ പിന്നെ അവിടെ പോയി ഡി ഡി ആർ സി പോയി എടുത്തു. അപ്പോൾ അതിലൊരു വേരിയേഷൻ കാണുന്നുണ്ട്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. നിങ്ങൾ ഇന്നലെ തന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇവിടെ പരിശോധിച്ചപ്പോൾ നൂറ്റി അറുപത്തൊമ്പത്. അപ്പം നിങ്ങൾ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്കൊരു സ്വാഭാവികമായി എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞൂടെ? കാരണം ഞാനൊരു രോഗിയായി കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അല്ല ഞങ്ങളൊരിക്കലും അങ്ങനെ കാണിക്കുന്നില്ല, ഞങ്ങളുടെ മെഷീൻ വരെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം കറക്റ്റായിട്ട് രാവിലെ തുടങ്ങുന്നതാണ്, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ നേരത്തെ ഇതുവരെ ഇങ്ങനെ സംഭവിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ അവിടെ വന്ന് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ ഈ ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നത് ആദ്യത്തെ ദിവസം നാനൂറ് നാനൂറ്റി അമ്പത് വന്നു. രണ്ട് ദിവസത്തിനകത്ത് വീണ്ടും പരിശോധിക്കുമ്പോൾ മരുന്നൂരും കഴിക്കാതെ അയാൾക്ക് വന്നത് ഇരുന്നൂറ്റി അമ്പതിന് താഴെ ഏതോ ഒരു മാർജിനിലാണ് വന്നത്. അതിനൊക്കെ ബില്ലുകൾ ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഞങ്ങളെപ്പോലെ എന്ത് ചെയ്യും? ഞാൻ എന്നെ പോലെ ഇരിക്കുന്ന ഒരുത്താണെങ്കിൽ പെട്ടെന്ന് ഭയന്നിട്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ചിരിക്കും. അപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഞാൻ കഴിക്കുന്ന മരുന്ന് അവർ തന്ന ഡോസ് ഡോസ് അനുസരിച്ച് ഞാൻ കഴിക്കുന്ന മരുന്നിന്റെ എഫക്റ്റ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായി ഞാൻ കഴിക്കുന്ന രോഗമല്ലാത്ത രോഗം ഇല്ലാത്ത ഞാൻ ഈ മരുന്ന് കഴിച്ചാൽ എനിക്കുണ്ടാകാവുന്ന രോഗം ഇതാണ് സമാധാനം പറയും. ഞാൻ അയാൾ വിളിച്ചപ്പോൾ അയാൾക്ക് സമാധാനമില്ല. അയാൾ പറഞ്ഞു എനിക്കതറിയില്ല സാർ, എനിക്ക് അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞാനൊരു സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ ഞാൻ സമൂഹങ്ങളോട് ചോദിക്കും, സമൂഹത്തോട് ചോദിക്കും. കാരണം നിങ്ങൾ ഈ മെഡിക്കൽ പിന്നെ ലാബുകാർ, ഇവിടുത്തെ സ്കാനിങ് മെഷീനുള്ള വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ തുടങ്ങി ഈ മേഖലയിൽ വലിയൊരു വ്യാപാര ഒരു സംഘം, ഒരു വ്യവസായ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ട നമ്മളെപ്പോലുള്ള ആൾക്കാരെ നീ കഷ്ടപ്പെടുത്താൻ വേണ്ടി, വളരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇത് പരമാവധി ഇത് പൊതുജനം അറിയണം. ഓരോ ലാബിലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ അവസ്ഥകളെ കുറിച്ച് അറിയാൻ ചെല്ലുമ്പോൾ നമ്മളെ കഷ്ടപ്പെടുത്തുകയാണ്, നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്. നമുക്ക് ഒരു അസുഖമില്ലാത്ത ഒരാളിനെ പോലും നാനൂറ് അഞ്ഞൂറ് എഴുന്നൂറ് എന്നൊക്കെ എഴുതി തന്നിട്ട് പിറ്റേന്ന് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മൂന്നിലൊന്ന് ചെല്ലുമ്പോൾ നമ്മുടെ പേര് ചോദിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന അവരുടെ ആ ഡാറ്റയ്ക്കകത്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ പേരും കാര്യങ്ങളും അറിയാം. സ്വാഭാവികമായ ഒരു കുറച്ചൊരെണ്ണം തരും. അപ്പം നമ്മൾ അന്ന് പോയത് ഗുളിക മരുന്നൊക്കെ കഴിച്ച് റെഡിയായിട്ടാണ് പോയിരിക്കുന്നത്. സ്ഥിരം ഇവനൊരു മരുന്ന് കഴി കഴിക്കുന്ന ആളാക്കി ഞങ്ങളെ നമ്മളെയൊക്കെ മാറ്റുകയാണ്. അതുകൊണ്ട് പരമാവധി പ്രിയ സുഹൃത്തുക്കളെ, ഇത് കല്ലമ്പലത്തിൽ തൽക്കാലം ഞാൻ ഉള്ളത്, എൻ്റെ സ്ഥലം പാലോടാണ്. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ രണ്ടാഴ്ചയായിട്ട് ഇവിടെ തന്നെ ഉണ്ട് ഉള്ളത് കൊണ്ടാണ് ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് വിധേയനായത്. എന്തായാലും ഇത് ഏത് മെഡിക്കൽ മെഡിക്കൽ ലാബായിരുന്നാലും ശരി തന്നെയാണ്, നിങ്ങളിങ്ങനെ പോയി പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അറിയാനുള്ള അവകാശം എന്ന നിലയിൽ, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥകളെ അറിയാനുള്ള അവകാശം എന്ന നിലയിൽ ഇത് ഇവർ തരുന്ന ഈ റിസൾട്ട് ശരിയോ തെറ്റോ എന്നറിയാതെ നമ്മൾ മരുന്ന് വാങ്ങിച്ച് കഴിച്ച് രോഗികളാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുകയും നിങ്ങളെല്ലാവരെയും അറിയിക്കുകയും നിങ്ങൾ പരമാവധി ഇത് അറിഞ്ഞു തന്നെ പെരുമാറുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.